അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉസ്താദ്, ഒരു ചോദ്യം.
ഉം.
നമ്മളിപ്പോൾ വുളു എടുത്തു കഴിഞ്ഞാൽ വെള്ളം കയ്യിലും മുഖത്തും കാലിലൊക്കെയുള്ള വെള്ളം തുടച്ച് കളയൽ കറാഹത്താണ് എന്ന് പറയപ്പെടുന്നുണ്ടല്ലോ. അപ്പോൾ അത് എല്ലാ അവസ്ഥയിലും അങ്ങനെ കറാഹത്താണോ? അതല്ല അത് ഇളവ് ലഭിക്കുന്ന സന്ദർഭങ്ങളുണ്ടോ?
ഉം.
ഇപ്പോൾ നമ്മൾ പള്ളികളിലൊക്കെ നല്ല കാർപ്പറ്റുകളും വിഷയങ്ങളൊക്കെ ആകുമ്പോൾ നമ്മൾ ആ നനവോട് കൂടി പള്ളിയിലേക്ക് പ്രവേശിക്കുമ്പോൾ അത് ബുദ്ധിമുട്ടുണ്ടാക്കും.
അല്ലാഹ്.
പിന്നെ അതുപോലെ എന്തെങ്കിലും അസുഖങ്ങളൊക്കെ ആയിട്ട് ആ സമയത്ത് ചിലപ്പോൾ നമുക്ക് കൂടുതൽ വെള്ളം വെക്കുന്നതിന് പകരം അത് തുടച്ച് കളയാൻ നോക്കുമല്ലോ. അതുപോലെ ഇങ്ങനെ തുടക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ തുടക്കുന്നത് പ്രത്യേകം തുണി കൊണ്ട് അങ്ങനെ വേറെ തന്നെ പറയപ്പെടുന്നുണ്ടോ? അതല്ല ഇപ്പോൾ നമ്മളുടെ തോളിലുള്ളൊരു മുണ്ട്, അതല്ലെങ്കിൽ നമ്മളുടെ ശരീരത്തിൽ നമ്മൾ ഉടുത്ത തുണി, ഇതുകൊണ്ടൊക്കെ തുടക്കൽ പ്രത്യേകം വിലക്കിയിട്ടുള്ള വിഷയങ്ങളാണോ? അതിനെക്കുറിച്ചൊന്ന് ഉസ്താദ് വിശദീകരിച്ച് തരുമോ ഇൻഷാ അല്ലാഹ്.
വുളുവിന് ശേഷം അവയവങ്ങൾ തുടക്കുന്നത്, ഇതൊരു ചെറിയ ചോദ്യമാണെങ്കിലും ഒരുപാട് അർത്ഥങ്ങളിലേക്ക് നമ്മൾ ചിന്തിച്ചുകൊണ്ട് അതിൻ്റെ ബേസിക് കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് പ്രവർത്തിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം ഈ വുളു എന്ന് പറയുമ്പോൾ നമ്മളൊരു ദിവസം പല പ്രാവശ്യവും എടുക്കുന്ന ഒരു ആരാധനയാണ്, ഒരു കർമ്മമാണല്ലോ വുളു എന്ന് പറയുമ്പം. അതൊരു പക്ഷേ ചിലപ്പോൾ നമ്മൾ പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം വീട്ടിലായിരിക്കാം, അതുപോലെ തന്നെ വെളിയിലായിരിക്കാം, പുറത്ത് എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ അങ്ങനെ അങ്ങനെ നമ്മൾ ജോബ് അങ്ങനെ തുടങ്ങിയിട്ട് പല സ്ഥലങ്ങളിലേക്കൊക്കെ നമ്മൾ യാത്രയൊക്കെ ചെയ്യുമ്പോൾ ഒക്കെ അവിടെയൊക്കെ നമ്മൾ വുളു കൊടുക്കും. അപ്പോൾ പലതായ പള്ളികളിൽ അങ്ങനെയൊക്കെ നമ്മൾ കയറും, അങ്ങനെയൊക്കെ ചെയ്യും. അപ്പോഴൊക്കെ എല്ലാം ഒരുപോലെ ആവണമെന്നില്ല. ഇപ്പോൾ നമ്മുടെ അവയവത്തിൽ വെള്ളം, മുഖത്ത്, കൈ കയ്യിൽ ഒക്കെ വെള്ളമൊക്കെ ആകുന്ന സമയത്ത് നമുക്ക് ഒരുപോലെ ചിലപ്പോൾ അത് നിർത്താൻ പറ്റിക്കൊള്ളുന്നുണ്ടാവില്ല, ചിലപ്പം നമുക്ക് ആവശ്യത്തിനനുസരിച്ച് തുടക്കേണ്ടി വരും. അങ്ങനെയൊക്കെ ആകുമ്പോൾ നമ്മൾ നിത്യമായിക്കൊണ്ട് ചെയ്യുന്നൊരു കർമ്മമാണ്. അപ്പം അതിനാണ് ഇപ്പോൾ ഈ വിഷയങ്ങൾ വരുന്നതൊക്കെ. അപ്പം അതുകൊണ്ട് അതിൻ്റെ ബേസിക് കാര്യങ്ങളൊന്ന് മനസ്സിലാക്കിയെടുക്കണം. അപ്പോൾ ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസ് നോക്കുമ്പോൾ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചില സമയത്ത് അങ്ങനെ തുടച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ തുടച്ചത് തന്നെ ഉടുമ ഉടുവസ്ത്രത്തിലായിട്ടുണ്ട്. അതുപോലെ തന്നെ പിന്നെ നബി തങ്ങൾക്ക് ഇതുപോലെ ഒതു കൊടുത്ത സമയത്ത് മിന്തിയിൽ പോലത്തെ ടവ്വൽ പോലത്തെ കൊണ്ട് കൊടുത്തപ്പോൾ റസൂലുള്ളാഹി അത് റദ്ദ് ചെയ്തു, പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പം ചെയ് ചെയ്യാതെ പോയിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ പല പ്രാവശ്യങ്ങളിലായിട്ട് അങ്ങനെ സന്ദർഭങ്ങളിലൊക്കെ കാണുമ്പോൾ ഇതിലിപ്പോ എങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ, മതകർമ്മങ്ങൾ എന്ന് പറയുമ്പോൾ ഒരു കർമ്മത്തിൽ വരുന്നൊരു വിഷയമുണ്ടല്ലോ. അപ്പൊ എങ്ങനെയാണ് കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ ഇതിനെ ഈ ഹദീസിനൊക്കെ വിലയിരുത്തിയിട്ട് അതിനെ മതവിധിയായിട്ട് പറഞ്ഞു വെച്ചത് എന്നുള്ളത് നോക്കേണ്ടി വരും ഉണ്ട്. ഇപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇതുപോലെ വുളു എടുത്ത് കുളിച്ച് ഒക്കെ സമയത്ത് റസൂലുള്ളാഹിക്ക് മിന്തിയിൽ കൊണ്ടേ കൊടുത്തപ്പോ നബി തങ്ങൾ അത് റദ്ദ് ചെയ്തു എന്ന് പറയുന്ന ഹദീസ് മഹാനായ ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു അവിടുത്തെ സ്വഹീഹ് മുസ്ലിമിലെ ഹദീസ് കൊണ്ടുവരുന്നുണ്ട്. സ്വഹീഹ് മുസ്ലിമിന്റെ നൂറ്റി മുപ്പത്തി രണ്ടാമത്തെ പേജിലായിട്ട് മുപ്പത്തി ഏഴാമത്തെ ഹദീസായിട്ട് തന്നെ അപ്പൊ അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇങ്ങനെ ഉളു എടുത്തു. അതുപോലെ തന്നെ റസൂലുള്ളാഹിക്ക് സുമ്മ അതൈതുഹു ബിൽ മിന്ദീലി ഫറദ്ദഹു കണ്ടോ, റസൂലുള്ളാഹിക്ക് മിന്ദീൽ കൊണ്ടേ കൊടുത്തു. മിന്ദീലാണ് ടവ്വല്, ഒരു കർച്ചീഫ്, അത് കൊണ്ടേ കൊടുത്ത സമയത്ത് നബി തങ്ങൾ അത് റദ്ദ് ചെയ്തു, അത് സ്വീകരിച്ചില്ല എന്ന് പറയും. അപ്പൊ അങ്ങനെയാകുമ്പം ഇതിൻ്റെ ഈ ഒരു വിശദീകരണത്തിൽ മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹു അവിടുത്തെ മിൻഹാജ് എന്ന പേരിൽ അറിയപ്പെടുന്ന ഷറഹ് മുസ്ലിമിൽ ഈ ഹദീസ് ഒന്ന് വിശദീകരിച്ചു. ഷറഹ് മുസ്ലിമിന്റെ നാലാം വാള്യം ഇതിന്റെ അറുപത്തി ഒന്നാമത്തെ പേജിലായിട്ട് വഖദ് ഇഖ്തലഫ അസ്ഹാബുനാ ഫി തൻശീഫിൽ അഅ്ലാഇ ഫിൽ വുളൂഇ വൽ ഗുസ്ലി, കുളിക്കുന്ന സമയത്തും വുളൂ എടുക്കുന്ന സമയത്തും അവയവങ്ങൾ തുടക്കുന്നതിന്റെ വിഷയത്തിൽ പണ്ഡിതന്മാർ ഇഖ്തിലാഫാണ്, അഭിപ്രായ ഭിന്നതയിൽ അവർ വന്നിട്ടുണ്ട്, അഭിപ്രായ വ്യത്യാസം ഇതിൽ കയറി വന്നിട്ടുണ്ട്. അല ഖംസത്തി ഔജുഹിൻ, അഞ്ച് രൂപത്തിൽ അതിനെ കൊണ്ടുപോകാൻ പറ്റും എന്ന് പറഞ്ഞിട്ട് പിന്നെ അഷ്ഹറുഹ, അതിലേറ്റവും എൻ്റെ ടോപ്പിൽ നിൽക്കുന്നത്, ഏറ്റവും പ്രധാനമായിട്ട് നിൽക്കുന്നത് അന്നൽ മുസ്തഹബ്ബ തുർക്കുഹു, അത് ഉപേക്ഷിക്കുകയാണ് സുന്നത്ത്. അപ്പൊ നമ്മൾ തുടക്കാതെ വെള്ളം അങ്ങനെ തന്നെ വെക്കുക, തുടക്കേണ്ടതില്ല, അങ്ങനെ വെക്കലാണ് സുന്നത്തായിട്ട് പറയുന്നത്. വലായുക്കാലു, പറയപ്പെടുന്നില്ല, ഫീലുഹു മക്രൂഹുൻ, അതൊരു കറാഹത്താണെന്ന് പറയപ്പെടുന്നൊന്നുമില്ല എന്ന് നബിമാമ അങ്ങനെ പറയുമ്പം, അപ്പോ ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങനെ തുടച്ചു എന്ന് പറയുന്ന ഹദീസും ഉണ്ടല്ലോ, റസൂലുള്ളാഹിക്ക് തുടക്കാനായിട്ടൊരു മിന്തിയിൽ തന്നെ ഉണ്ട് എന്ന് പറയുന്ന ഹദീസ് കേട്ടിട്ടുണ്ടല്ലോ. ആ ഹദീസ് മഹാനായ ഇമാം ഹാക്കിം റളിയല്ലാഹു അൻഹു മുസ്തദറക്കിൽ കൊണ്ടുവന്നു എന്ന് മാത്രം അതിൽ സഹീഹാണ് എന്ന് പോലും മഹാനായ ഹാക്കിം റളിയല്ലാഹു അൻഹു പറഞ്ഞല്ലോ. ഹാക്കിം റളിയല്ലാഹു അൻഹു മുസ്തദറക്ക്, ഈ മുസ്തദറക്കിന്റെ ഒന്നാം വള്യം തന്നെ ഇതിന്റെ അഞ്ഞൂറ്റി പതിനെട്ടാമത്തെ പേജിൽ ആ ഹദീസ് കൊണ്ടുവരുന്നുണ്ട്. ആയിഷ ബിബി റളിയല്ലാഹു അൻഹ തൊട്ടാ ആ ഹദീസ് വന്നത്. അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം കാന ലഹു ഖിർഖത്തുൻ യുനശിഫു ബിഹാ ബഅദൽ വുളൂഇ, റസൂലുള്ളാഹിക്ക് ഒരു കർച്ചീഫ് തന്നെ ഉണ്ടായിരുന്നു, ഒരു ടവ്വൽ തന്നെ ഉണ്ടായിരുന്നു. എന്തിനു വേണ്ടിയിട്ട്? വുളൂഇന്റെ ശേഷം നബി തങ്ങൾക്ക് ആ ആ പറയുന്ന കർച്ചീഫ് കൊണ്ട് അവയവങ്ങൾ തുടക്കാൻ വേണ്ടിയിട്ട് എന്ന് പറയുന്നൊരു ഹദീസ്. ആ ഹദീസിനെ പറ്റിയിട്ട് ഹാക്കിം റളിയല്ലാഹു അൻഹു പറഞ്ഞു ഹാദാ ഹദീസുൻ സ്വഹീഹുൻ, ഈ ഹദീസ് സ്വഹീഹാണെന്ന് പറയുകയും ചെയ്തു. അപ്പൊ അങ്ങനെയും വന്നു. എന്നാൽ ഇതേ ഹദീസ് തന്നെ മഹാനായ ഇമാം തുർമുദി റളിയല്ലാഹു അൻഹു സുന്നത്ത് തുർമുദിയിൽ കൊണ്ടുവന്നിട്ട് പറഞ്ഞ ഹദീസ് ലൈഫാണ്, അത് ഒരിക്കലും അത് സഹീഹാണെന്ന് പറയാൻ പറ്റില്ല എന്നുള്ളത്. കാരണം ഹാക്കിം റളിയല്ലാഹു അൻഹു പല ഹദീസുകളും അങ്ങനെ സ്വഹീഹാക്കി പോയിട്ടുണ്ട്. ഏതായാലും പലതൊക്കെ മഹാന്മാരൊക്കെ ലൈഫായതൊക്കെ ഹാക്കിം റളിയല്ലാഹുവിൻ്റെ അടുത്തൊക്കെ പലപ്പോഴും അത് സഹീഹായി വരലുണ്ട്. അപ്പം തുർമുദി റളിയല്ലാഹു അൻഹു ആ ഹദീസ് കൊണ്ടുവന്നിട്ട് പറഞ്ഞു അത് ലൈഫാണെന്ന് പറയുന്നുണ്ട്. സുന്നത്ത് തുർമുദിയുടെ ഇരുപത്തി മൂന്നാമത്തെ പേജിലായിട്ട് നാപ്പ അൻപത്തി മൂന്നാമത്തെ ഹദീസായിട്ട് പറഞ്ഞു. ആയിഷ വീണ് തൊട്ട് വന്ന ഹദീസ് തന്നെ, കാനത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖിർഖത്തുൻ യുനശിഫു ബിഹാ ബഅദൽ വുളൂഇ, വുളൂവിന്റെ ശേഷം റസൂലുള്ളാഹിക്ക് തുടക്കാൻ ഒരു ശീലമുണ്ടായിരുന്നു, ഒരു മിന്തിയിലുണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. ഹാദാ ഹദീസുൻ ഗരീബുൻ വ ഇസ്നാദുഹു ലഈഫുൻ, ഈ ഹദീസ് ഗരീബാണ്, ഇതിന്റെ ഇസ്നാദൊക്കെ ലഈഫാണ്, അപ്പൊ ഹദീസ് ലഈഫാണെന്ന് ഈ പറഞ്ഞ തിർമിദി ഇമാം പറഞ്ഞു. ഇപ്പോ എന്തായിപ്പോ ഇപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ തുടച്ചു, അതുപോലെ തന്നെ കൊണ്ടുവന്ന് മെന്തിയിൽ ഒഴിവാക്കി, തുടച്ചില്ല. ഇങ്ങനെ തുടങ്ങിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അഭിപ്രായം ഈ വിഷയത്തിൽ ഹദീസുകൾ വന്നിട്ടുണ്ട്. അപ്പൊ എങ്ങനെയായാലും ഇതൊക്കെ കണ്ട, ഈ ഹദീസുകളൊക്കെ കണ്ട, ഇതൊക്കെ മനസ്സിലാക്കിയ കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ ഇതിൻ്റെ മതവിധിയായിട്ട് എന്തു പറഞ്ഞു എന്ന് നമ്മൾ നോക്കേണ്ടത്. കാരണം ഹദീസിലേക്ക് നമ്മൾ നോക്കുമ്പോൾ നമുക്ക് പലപ്പോഴും എന്താകും, നമുക്ക് ചിലപ്പോൾ മനസ്സിലായിക്കൊള്ളണമെന്നുണ്ടാവില്ല. മനസ്സിലാകാൻ പറ്റിയ ഗഡ്സുള്ള പണ്ഡിതന്മാർ, അതുപോലെ തന്നെ മഹത്തുക്കൾ, അവരിതിനെ പറ്റിയിട്ട് കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ എങ്ങനെയാണ് ഇതിനെ കൊണ്ടുപോയിട്ടുള്ളത് ഫിഖിഹിൻ്റെ ഗ്രന്ഥങ്ങളിൽ എന്നാണ് നമുക്ക് നോക്കേണ്ടത്. ഷാഫിഈ മദ്ഹബിലെ ആധികാരിക ഗ്രന്ഥമാണല്ലോ, ഫിഖ്ഹ് ഗ്രന്ഥമാണല്ലോ മഹാനായ ഇമാം നവവി റളിയല്ലാഹുവിന്റെ മിൻഹാജ്. ആ മിൻഹാജിൽ വുളൂഇന്റെ സുന്നത്തുകൾ പറയുന്ന കൂട്ടത്തിൽ ഇത് പറയുന്നുണ്ട്. അതായത് സുന്നത്തായ കാര്യങ്ങൾ, വുളൂഇന്റെ സുന്നത്തായ കാര്യങ്ങൾ മിൻഹാജിൽ ഇങ്ങനെ ഉടനീളം പറഞ്ഞു പോവുകയാണ്. ഇതിന്റെ നാൽപ്പത്തി നാല് നാൽപ്പത്തഞ്ച് പേജുകളിലൊക്കെ നോക്കിയാൽ കിട്ടും. അപ്പൊ അങ്ങനെ സുന്നത്ത് പറയുന്നിടത്ത് പറഞ്ഞു വ തൊർക്കുൽ ഇസ്തിആനത്തി വ നഖ്ൽ, കണ്ടോ, ഇപ്പം ആവശ്യമില്ലാതെ സഹായങ്ങളൊക്കെ തേടുക വുളൂഇൽ, അതൊന്നും ഇല്ലാതിരിക്കൽ, അതാണ് സുന്നത്ത് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് എണ്ണി, ഒരുപാട് ഇങ്ങനെ ഒരുപാട് അലത്തൂൽ ഒരുപാട് എണ്ണിയിട്ടുണ്ട് സുന്നത്തുകൾ. എന്നിട്ട് പിന്നെ പറഞ്ഞു വ കഥ തൻഷീഫ്, അങ്ങനെ തന്നെയാണ് തൻഷീഫും തുടക്കലും. അപ്പൊ തുടക്കലും ഒഴിവാക്കാണ് വേണ്ടത് എന്ന് വ കഥ എന്ന് പറഞ്ഞുകൊണ്ടാണ് മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹു അവിടെ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ മഹാനായ ഖാത്തിമുൽ മുഹഖ്ഖിഖീൻ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു അവിടുത്തെ തുഹ്ഫത്തുൽ മുഹ്താജിൽ ഒന്ന് വിശദീകരിച്ചു. മിൻഹാജിന്റെ ശറഹാണല്ലോ ഈ പറയുന്ന തുഹ്ഫ. തുഹ്ഫയുടെ ഒന്നാം വാള്യം തന്നെ ഇതിന്റെ അഞ്ഞൂറ്റി ഒന്നാമത്തെ പേജിൽ പറയാണ് നബി ഇമാം എന്തേ വക്കഥ എന്ന് പറഞ്ഞത്. അതുവരെ ഒന്നും ഇങ്ങനെ പറഞ്ഞില്ല. തെർക്കുൽ ഇസ്തിആനത്ത് അതിനു മുമ്പൊക്കെ ഇങ്ങനെ എണ്ണുകയാണ്. വത്തഖ്ദീമുൽ യുംന വഇതാലത്തു ഖുർറത്തി വതഅജീലിഹി ഉണ്ടോ, വലത്തേന് മുന്തിക്കാനും അതുപോലെ തന്നെ കൈകാലുകൾ നീട്ടി കഴുകാനും വൽ മുവാലാത്തു ഇങ്ങനെ തുടങ്ങിയിട്ട് ഇങ്ങനെ പറഞ്ഞ് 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 അവസാനം ഇവിടെ എത്തിയ വക്കഥ തൻഷീഫ്, അവിടെ എത്തിയപ്പോ കഥ ഇപ്രകാരം തന്നെയാണ് തൻഷീഫ്, ഇങ്ങനെ തുടക്കൽ ഉപേക്ഷിക്കലും സുന്നത്താണെന്ന് പറയുമ്പം എന്തിനെ ഒരു കഥ അവിടെ കൊണ്ടുവന്നത് അതൊന്ന് വിശദീകരിച്ചു ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ തുഹഫയിലൂടെ. കഅന്ന ഹിക്മതഹ, ഇതിന്റെ ഒരു, അതായത് ഇവിടെ ഇടയിൽ വെച്ചുകൊണ്ട് ഒരു കഥ കൊണ്ടുവരാനുള്ള കാരണം മഅന്നൽ ഖിലാഫ ബിഖുവ്വതിഹി ഫീമാ ഖബ്ലഹു ഐദൻ തമയ്യുസു ഖബ്ലഹി ബിസിഹ്ഹത്തി ഹദീസിൽ ഹാക്കിം ലാത്തി ബിഹി ഫലാ യതറല്ലാ ഇലൈഹി. അപ്പോൾ ഇവിടെ ഹദീസ് നോക്കുന്ന സമയത്ത് ഹദീസിൽ സ്വഹീഹായിട്ടും ഈ ഹദീസ് വന്നിട്ടുണ്ട്. അതാണ് മുസ്തഖ് മുസ്തദർഖ് മുസ്തദർക്കിൽ ഹാക്കിം റളിയല്ലാഹു കൊണ്ടുവന്ന ഹദീസ് സ്വഹീഹാക്കി എന്നൊക്കെ പറഞ്ഞത്. അപ്പോൾ ഇതിൽ രണ്ടും വന്നിട്ടുണ്ട്. അങ്ങനെ ഒരു ഖിലാഫുകൾ ഇവിടെ കയറി വരുമ്പം, അഭിപ്രായ വ്യത്യാസങ്ങൾ കയറി വരുമ്പം ഇതിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ട് എന്ന് പറയാനാണ് കാര്യമായിട്ട് കഥ കൊണ്ടുവരിക. പൊതുവെ ഈ പറയുന്ന നമ്മുടെ എൻ്റെ മിൻഹാജിലൊക്കെ അതിന്റെ തുടക്കത്തിലൊക്കെ പറയുന്നുണ്ട്, കഥ വരുന്ന സമയത്തിൽ ഖിലാഫ് ഉണ്ടാകും. അപ്പൊ ഖിലാഫ് ഉണ്ടാകുമ്പോഴാണ് അഭിപ്രായ വ്യത്യാസം ഉണ്ടാകും, ഉണ്ടാകുമ്പോഴാണ് ഈ പറയുന്ന കഥ എന്ന് പറഞ്ഞാണ്ട് അത് ഉസ്താദുമാർക്ക് വേണ്ടി പറഞ്ഞു എന്ന് മാത്രം. അതുകൊണ്ട് ഒരു കഥ കൊണ്ടുവന്നു. അപ്പൊ ഈ കഥ എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലായത് ഇതിൽ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ വന്നിട്ടുണ്ട്. എന്നിട്ട് പിന്നെ നബി ഫിൽ അസഹി എന്നാണ് പറഞ്ഞത്. അസഹ അഭിപ്രായ പ്രകാരം പറയുകയാണെങ്കിൽ തുടക്കലൊക്കെ ഒഴിവാക്കുക തന്നെയാണ് നല്ലത്. അപ്പം ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ പറഞ്ഞു, ലി അന്നഹു യുസീലു അസറൽ ഇബാദത്തി, ഒരു ആരാധനയുടെ അടയാളങ്ങളൊക്കെ തുടച്ചു നീക്കുകയാണിത്. അപ്പൊ അതുകൊണ്ട് ഒരിക്കലും അങ്ങനെ ചെയ്യേണ്ടതില്ല. ഫഹുവ ഖിലാഫു സുന്ന, അത് സുന്ന സുന്നത്തിന് വിരുദ്ധം തന്നെയാണ്. കറാഹത്തെന്ന് പറഞ്ഞില്ല, സുന്നത്തിന് വിരുദ്ധാണത്, അതൊരു സുന്നത്തിന് എതിരാണ്. അപ്പൊ ചെയ്യാതിരിക്കന്നെ വേണ്ടത്. കാരണം ഒരു ആരാധനയുടെ ഒരു കർമ്മം, അത് അതും നമ്മൾ അത്രയും നല്ല ഒരു കർമ്മമായിട്ടാണ് വുളൂവിനെ നമ്മൾ കൊണ്ടുപോകുന്നത്. അങ്ങനത്തെ ഒരു കർമ്മത്തിന്റെ അടയാളങ്ങളാണ് ഈ വുളൂ എടുത്ത വെള്ളങ്ങൾ, അത് കൈകാലുകൾ മുഖത്തും ഒക്കെ നിൽക്കുമ്പം അത് അതിന്റെ അടയാളം തുടച്ചങ്ങോട്ട് നീക്കുകയല്ലേ. അപ്പൊ ആ ഒരു കാരണം കൊണ്ടാണ് അത് തുടച്ചൊഴിവാക്കണ്ട, അത് ഒഴിവാക്കാതിരിക്കലാണ് സുന്നത്ത് എന്നൊക്കെ പറയാൻ കാരണം എന്ന് വ്യക്തമായിട്ടും അവിടെ പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ എൻ്റെ തുടക്കാനേ പാടില്ല എന്നുള്ളത് വെക്കാൻ പാടില്ല. കാരണം ആവശ്യങ്ങൾക്കനുസരിച്ചുകൊണ്ട് ചിലപ്പോൾ തുടക്കേണ്ടി വരും. അതുകൊണ്ടാണ് മഹാനായ ഇമാം റംലി റളിയല്ലാഹു അൻഹു ഈ പറയുന്ന മിൻഹാജ് ഒന്ന് വിശദീകരിച്ചു നിഹായയുടെ. അപ്പം റംലി ഇമാമിന്റെ നിഹായയിൽ ഇത് പറയുന്നുണ്ട്, ആവശ്യങ്ങളുണ്ടെങ്കിൽ അത് ഓക്കെ പറ്റും, അവിടെ കുഴപ്പമൊന്നുമില്ല. നിഹായയുടെ ഒന്നാം വള്ളി നൂറ്റി പതിനേഴാമത്തെ പേജിൽ ബിലാ ഉദിരിൻ, ഒരു കാരണവും കൂടാതെ തുടക്കരുത് എന്നാണ് ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞതിന്റെ അർത്ഥം. ഒരു കാരണവുമില്ലാതെ വെറുതെ തുടച്ചൊഴിവാക്കണ്ട. അപ്പൊ ഇത് കാരണം ഉണ്ടെങ്കിലോ, അമ്മ ഇത് കാന തമ്മ ഉദുറുൻ, ഒരു കാരണമുണ്ട് എന്നുണ്ടെങ്കിൽ ഫലാ യുസന്നു തുർക്കുഹു, അപ്പൊ പിന്നെ തുടക്കാതൊക്കെ വേണ്ട, തുടച്ചോട്ടെ. അപ്പൊ പിന്നെ തുടക്കാതൊക്കെ സുന്നത്ത് എന്നുള്ള വേറെ വരില്ല. അപ്പൊ തുടക്കലേക്കാരൻ കാര്യമായിട്ട് അവിടെ വരിക. അപ്പൊ തുടച്ചോട്ടെ, കുഴപ്പമൊന്നുമില്ല. മാത്രമല്ല ചിലപ്പോൾ അത് ശക്തിയേറിയായ അതിന്റെ കാര്യമൊക്കെ വരും. അപ്പൊ അതുകൊണ്ട് കാരണം ഉണ്ടെങ്കിൽ തുടക്കാം എന്നുള്ളത് നമ്മൾ വെക്കണം എന്നുള്ളത് തന്നെ. ഇപ്പൊ കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എൻ്റെ ഇവിടെ ഇപ്പോൾ കാർപ്പറ്റൊക്കെ ഉദാഹരണം പറഞ്ഞു, ഇപ്പോൾ എൻ്റെ തണുപ്പ്, അതുപോലെ തന്നെ നമ്മൾ എൻ്റെ ചൂട്, ഇപ്പൊ നല്ല ചൂടാണല്ലോ, അപ്പൊ ചൂട്, അപ്പൊ ഇങ്ങനെയുള്ള കാരണങ്ങളൊക്കെ വരുന്ന സമയത്ത് വെള്ളം നല്ല ചൂടാവും, അങ്ങനെയൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ അതൊക്കെ കാരണത്തിൽ പെടുമെന്ന് മഹാനായ ഇമാം ഖത്തീബ് ഷർബീനി റഹിമഹുല്ല അവിടുത്തെ ഇഖ്ന എന്ന് പറയുന്ന കിതാബുണ്ട്. ആ ഇഖ്ന എന്ന് പറയുന്ന കിതാബിൽ ഖത്തീബ് ഷർബീനി തങ്ങൾ പറയുന്നുണ്ട്, ആൻഡ് ഇങ്ങനെയൊക്കെ ചൂടും തണുപ്പൊക്കെ കാരണം തന്നെയാണ്. ഇതിന്റെ ഒന്നാം വള്ളത്തിന് നൂറ്റി അൻപതാമത്തെ പേജിൽ അമ്മ ഇദാ കാന ഹുനാക ഉദുറുൻ, ഒരു കാരണം അവിടെ ഉണ്ടോ? ഇതുപോലെ ഹർറ ബറുദ് കണ്ടോ, ചൂട് തണുപ്പ് ഇങ്ങനെയൊക്കെ. ഫലാ കറാഹത്ത കത്ത് അൻ ഉറപ്പിച്ച് പറയാം. അപ്പൊ പിന്നെന്താ കറാഹത്തൊന്നും കയറി വരൂല. അതിപ്പോ എൻ്റെ ചൂട് തണുപ്പ് എന്നൊക്കെ പറഞ്ഞാൽ പ്രകൃതിയുടെ ചൂട്, അതുപോലെ തന്നെ പ്രകൃതിയുടെ തണുപ്പ് എന്ന് മാത്രം വെക്കണ്ട. ഇപ്പൊ നമ്മൾ പ്രകൃതിയുടെ ചൂട് എന്ന് പറയും. പ്രകൃതിയുടെ ചൂട് തന്നെയാണെങ്കിൽ തന്നെ ഈ എടുക്കുന്ന വെള്ളത്തിലും തണുപ്പും അതുപോലെ തന്നെ ചൂടും അതൊക്കെ കയറി വരും. അപ്പൊ അതും ഈ പറയുന്ന എടുക്കുന്നതും അതുപോലെ തന്നെ പ്രകൃതി ഒക്കെ എല്ലാം അതിൽപ്പെടുത്താൻ പറ്റുമെന്ന് ഇക്നാ ഒന്ന് വിശദീകരിച്ചു മഹാനായ ഇമാം ബുജൈരിമി റളിയല്ലാഹു അൻഹു തുഹ്ഫത്തുൽ ഹബീബ് എന്ന് പറയുന്ന കിതാബിലൂടെ. ഇതിന്റെ ഒന്നാം വാള്യത്തിൽ തന്നെ നൂറ്റി എഴുപത്തി നാലാമത്തെ പേജിലായിട്ട് പറയുന്നുണ്ട്, ഇദാ കാനൽ മാഉ ഹാറൻ വസ്സമാനു ഹാറൻ. കണ്ടോ, എൻ്റെ കാലാവസ്ഥയും ചൂടായിട്ട് നിൽക്കുന്നു, അതുപോലെ വെള്ളവും ചൂടായിട്ട് നിൽക്കുന്നു. അപ്പൊ ചൂടുവെള്ളത്തിൽ ഇയാൾ ഉളു കൊടുത്തല്ല, അത് വേറെ വെള്ളമില്ല. അപ്പൊ അങ്ങനെ ആ സമയത്ത് അയാൾ അങ്ങനെ ഉള്ളു. അതുകൊണ്ട് എടുക്കാൻ പറ്റുമോ പറ്റൂലേ, എടുത്താൽ സഹിയൊക്കെ ആകും. പക്ഷെ അവിടെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഈ അതല്ലാതെ വേറെ കിട്ടുന്നില്ലെങ്കിൽ പിന്നെ അതുകൊണ്ട് തന്നെ എടുക്കും. അപ്പൊ പിന്നെ ഈ പറയുന്ന അറ്റ്മോസ്ഫിയറും ഇവിടെ ചൂടാണ്, അതുപോലെ തന്നെ അതിന് പുറമെ ഈ എടുക്കുന്ന വെള്ളവും ചൂടാണ്. ഇതൊക്കെ ശരീരത്തിൽ അങ്ങനെ നിൽക്കുമ്പോൾ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ അപ്പൊ ധൈര്യമായിട്ട് തുടക്കേണ്ടി വരും. അപ്പൊ അതൊക്കെയാണ് പറയുന്നത്. അപ്പൊ കാരണങ്ങൾ ചെറുതായിട്ടുണ്ടായാൽ മതി, അതൊരു കാരണമായിട്ട് തന്നെ അത് വെക്കുമെന്ന് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പൊ ഏതായാലും ആകത്തുക പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ തുടക്കുക എന്ന് പറയുന്ന സംഗതി, ആ തുടക്കല് നമ്മൾ പരമാവധി ഒഴിവാക്കുകയാണ് വേണ്ടത്. അത് കാരണം ആരാധനയുടെ അടയാളങ്ങളൊക്കെ തുടച്ചു നീക്കലല്ലേ, അപ്പൊ അതുകൊണ്ട് ചെയ്യേണ്ടതില്ല. ആവശ്യങ്ങളുണ്ടെങ്കിൽ ചെയ്തോട്ടെ എന്ന് പറയുമ്പം ഇനി അവിടെ കാര്യമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, ഇത് നല്ലോണം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അഥവാ തുടക്കേണ്ടി വന്നാൽ ഒരു കാരണവശാലും നമ്മൾ ഉടുത്ത വസ്ത്രത്തിൽ തന്നെ, ഇപ്പോൾ നമ്മൾ ഉടുത്ത അതിൻ്റെ കയ്യിൽ മുണ്ട്, അതിൻ്റെ തുണി, പല നാടുകളിലും പല ഭാഷയിലായിട്ടും അത് ഉപയോഗിക്കുക. അപ്പോൾ എടുത്ത മുണ്ട് തന്നെ, ഇപ്പം നമ്മളെ നാടുകളിലൊക്കെ നമ്മൾ മുണ്ടെടുത്തിട്ടൊക്കെ നമ്മൾ പള്ളിയിലേക്ക് പോകും. അതുപോലെ തന്നെ ഇപ്പം എല്ലാവരും പാൻ്റായിക്കൊണ്ടെന്നുണ്ടാവില്ല. അപ്പം ആ മുണ്ടിൻ്റെ ഈ പറയുന്ന അടിഭാഗം എടുത്തിട്ട് ഇങ്ങനെ ഇങ്ങനെയൊക്കെ തുടക്കും ചില ആളുകൾ. ഇപ്പം ഷർട്ടിൻ്റെ ഈ പറയുന്ന ഒരു ഭാഗം എടുത്തിട്ട് അങ്ങനെ ചിലപ്പോൾ തുടക്കും. ആ ചില ആളുകൾ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ തുടക്കും. ഇങ്ങനെ പല രൂപത്തിലും അത് ഈ ഉടുത്ത വസ്ത്രത്തിൽ തന്നെ അതിൻ്റെ തുടക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാവാറുണ്ട്. അതൊരിക്കലും ചെയ്യേണ്ടതില്ല. നിങ്ങൾ തുടക്കണോ അത് വേറെ ഈ പറയുന്ന ഇപ്പോൾ ഒക്കെ ടിഷ്യൂ പേപ്പറും അങ്ങനെയൊക്കെ പള്ളികളിലൊക്കെ യഥേഷ്ടം കിട്ടും. അതുപോലെ തന്നെ അങ്ങനെ നമ്മളെ വാഹനത്തിലുണ്ടാവാം. അതുപോലെ തന്നെ നമ്മളെ ചിലപ്പോൾ കയ്യിൽ കർച്ചീഫുണ്ട്, അങ്ങനെയൊക്കെ അത് എടുത്തുകൊണ്ട് ഉപയോഗിച്ച് ഉപയോഗിച്ചുകൊണ്ട് തുടക്കുക എന്നല്ലാതെ തുടക്കേണ്ടി വന്നാൽ ഒരിക്കലും മുടുവസ്ത്രത്തിൽ അങ്ങനെ തുടക്കേണ്ടതില്ല എന്ന് മഹാനായ ഇമാം ഖത്തീബ് ഷർബീനി റഹിമഹുല്ല അവിടുത്തെ മുഗ്നി മുഹ്താജിൽ ഒന്ന് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. പലയിടത്തും ഉണ്ടത്. മുഗ്നിയുടെ ഒന്നാം വാള്യം നൂറ്റി എഴുപത്തി ഒമ്പതാമത്തെ പേജിൽ വൈദാ നശഫ, ഒരാൾക്ക് തുടക്കേണ്ടി വന്നാൽ ഫലൗല, ഏറ്റവും നല്ലത് അല്ലാ യകൂന ബിദൈലിഹി വതർഫി സൗബിഹി വനഹവിഹിമാ. കണ്ടോ, ഈ പറയുന്ന അവൻ ഉടുത്ത ഈ വസ്ത്രമായി കോന്തല, തുണിക്കോന്തല, അതുപോലെ തന്നെ ഉടുവസ്ത്രത്തിന്റെ എൻ്റെ അറ്റഭാഗം, അതാണ് വതർഫി സൗബിഹി എന്നൊക്കെ പറഞ്ഞ വസ്ത്രത്തിന്റെ തന്നെ അറ്റഭാഗം, ഉടുത്ത മുണ്ടിന്റെ ഒക്കെ അറ്റഭാഗം, ഇതുകൊണ്ട് ഒരിക്കലും ആവാതിരിക്കുകയാണ് ഏറ്റവും നല്ലത്. കാരണം അതിനെപ്പറ്റി പറഞ്ഞ് ഇന്ന ദാലിക യൂരിസുൽ ഫഖ്റ, അത് ദാരിദ്ര്യത്തെ വിളിച്ചു വരുത്തുന്ന ഒരു കാര്യമാണ്, ആ ദാരിദ്ര്യം ഉണ്ടാക്കി കളയും എന്ന് പറയുന്നുണ്ട് എന്നുള്ളത്. അപ്പൊ അങ്ങനെ ആവുമ്പോഴും സ്വാഭാവികമായിട്ടും വീണ്ടും അവിടെ ഒരു എൻ്റെ ചോദ്യം കയറി വരും. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉടുവസ്ത്രത്തിൽ തന്നെ തുടച്ചു എന്ന് പറയുന്ന ഹദീസുകളൊക്കെ ഉണ്ടല്ലോ എന്നുള്ളതും ചിലപ്പോൾ ഒരു സ്വാഭാവികമായിട്ടും ചില ആളുകൾക്കവിടെ ചോദിക്കാൻ സാധ്യതയുണ്ട്. മഹാനായ ഇമാം തുർമുദി റളിയല്ലാഹു അൻഹു സുന്നത്ത് തുർമുദിയിലെ ഹദീസ് കൊണ്ടുവന്നിട്ടുണ്ട്, റസൂലുള്ളാഹി തന്നെ ഒരിക്കങ്ങനെ ഉടുമുണ്ടിൽ തുടച്ചല്ലോ എന്നുള്ളത് അൻപത്തി നാലാമത്തെ ഹദീസായിട്ട് പറയുന്നുണ്ട്. ഇദാ തവല്ല മസഹ വജ്ഹഹു ബി തൊർഫി സൗബിഹി, റസൂലുള്ളാഹി ഇതുപോലെ വുളു എടുത്ത സമയത്ത് മുഖമൊക്കെ തുടച്ച് അതാ ബി തൊർഫി സൗബിഹി, വസ് എടുത്ത വസ്ത്രത്തിന്റെ അറ്റം കൊണ്ട് എന്നുള്ളത് പറയുന്നുണ്ടല്ലോ എന്നുള്ളത്. ഈ ഹദീസ് വിശദീകരിച്ചപ്പം അവിടെ പറഞ്ഞത് ഇത് എൻ്റെ ഒരു ജവാസിനെ ബയാൻ ചെയ്യുക, അനുവദിക്കും എന്നത് പറയാൻ വേണ്ടി മാത്രമാണ്. ഹദീസ് ലൈഫ് ആണെങ്കിലും എന്ന് മുബാറക് ഫൂരി ഹദീസ് എന്ന് വിശദീകരിച്ചിട്ടുണ്ട്. ഈ പറയുന്ന തുഹ്ഫത്തുൽ അഹ്വദി തുർമുദി ഇമാമിന്റെ സുന്നത്ത് തുർമുദിയുടെ ഷറഹാണല്ലോ, ഇതിന്റെ ഒന്നാം വാള്യം തന്നെ ഇതിന്റെ നൂറ്റി അൻപത്തിനാലാമത്തെ പേജിൽ പറയുന്നുണ്ട്, വഹാദ ഹദീസ്, ഈ ഹദീസ് ദലീലുൻ അലാ ജവാസ് തൻഷീഫ്, തുടക്കൽ ജായിസാകും എന്നതിലേക്ക് ഒരു തെളിവാക്കി വെച്ചാൽ മതി. ഹദാ ലാക്കിൻ ഹാദൽ ഹദീസ് ലൈഫ്, ഹദീസ് ലൈഫ് തന്നെയാണ് എന്നുള്ളത്. അതാണ് ഖാത്തിമുൽ മുഹഖ്ഖിൻ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു ഇതൊക്കെ വിശദീകരിച്ചിട്ട് തുഹഫയിൽ പറയുന്നുണ്ട്. നമുക്കെല്ലാം പറഞ്ഞു തന്നിട്ട് തുഹഫയിൽ ഒരൊറ്റ കാര്യം അവസാനായിട്ട് പറഞ്ഞു. ഇതാണ് പിന്നെ അത് അതിന്റെ എല്ലാ കാര്യത്തിനും സത്ത. വല്ലൗലാ അദ്മുഹു ബിനഹവി തൊർഫി സൗബിഹി, അഥവാ തുടക്കേണ്ടി വന്നാൽ വസ്ത്രത്തിന്റെ അഗ്രം കൊണ്ട് തുടക്കേണ്ടതില്ല, ഉടുവസ്ത്രത്തിൽ തുടക്കേണ്ടതില്ല, അത് ഒഴിവാക്കിയിട്ട് വേറെന്തെങ്കിലും കൊണ്ട് തുടച്ചു പോയിക്കോട്ടെ, അങ്ങനെ തുടക്കണമെന്നുണ്ടെങ്കിൽ. അപ്പൊ റസൂലുള്ളാഹിന്റെ പ്രവർത്തനം ഫഇലുഹു സല്ലല്ലാഹു അലൈഹി വസല്ലം ദാലിക മറത്തിന്, ഒരു പ്രാവശ്യം റസൂലുള്ളാഹി ഉടുമുണ്ടിൽ തുടച്ചു എന്ന് കണ്ടിട്ടുണ്ടല്ലോ. അതാണ് ഇപ്പൊ നമ്മൾ നേരത്തെ വായിച്ച ഹദീസ്. ലിബയാനിൽ ജവാസ്, അത് അനുവദിക്കുമെന്ന് പറയാൻ വേണ്ടി. കാരണം ഒരിക്കലും അങ്ങനെ ആകുമ്പോൾ പറ്റൂല എന്ന് വരെ, അപ്പൊ കുടുങ്ങിയ സാഹചര്യത്തിലൊക്കെ ചിലപ്പോൾ തുടക്കേണ്ടി വന്നേക്കാം, അങ്ങനെ ആ ഒരു സാഹചര്യങ്ങൾക്കനുസരിച്ച് കൊണ്ട് വന്നേക്കാം. അതുകൊണ്ട് ജായിസാകുമെന്ന് അറിയിക്കാൻ വേണ്ടി മാത്രമാണ് ഹദീസ് വന്നത്, അതല്ലാതെ വേറൊന്നും അതുകൊണ്ട് ഉദ്ദേശിക്കുന്നില്ല. ആകത്തുക പറയുകയാണെന്നുണ്ടെങ്കിൽ വുളൂ എന്ന് പറഞ്ഞാൽ അത് മഹത്തായ ഒരു കർമ്മമാണ്, അതിലൊരുപാട് ഗുണങ്ങളും നേട്ടങ്ങളുണ്ട്. അതെടുത്ത വെള്ളം അത് നമ്മുടെ ശരീരത്തിൽ നിൽക്കുമ്പോൾ നമുക്ക് ഒരുപാട് നേട്ട ഗുണം കിട്ടുന്നുണ്ട്. അപ്പൊ അതൊരു ആരാധനയുടെ അടയാളമാണ്. വെറുതെ ലാഘവത്തോടെ അങ്ങനെ തുടച്ചു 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 അങ്ങനെ ഒഴിവാക്കുന്ന ശീലം ഒഴിവാക്കണം. നമുക്ക് ആവശ്യങ്ങളുണ്ടെങ്കിൽ, ആവശ്യങ്ങളൊക്കെ കൂടെ പറഞ്ഞു, ആവശ്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതുകൊണ്ട് തുടക്കുന്നതിന് വിരോധമൊന്നുമില്ല. എങ്ങനെ വന്നാലും ഈ പറയുന്ന ആവശ്യങ്ങളുണ്ടെങ്കിൽ കറാഹത്തോ മറ്റുള്ള കാര്യമൊന്നും കയറി വരൂല. അപ്പൊ ആയതുകൊണ്ട് തന്നെ പരമാവധി തുടക്കൽ ഒഴിവാക്കാൻ പറ്റുമോ നോക്കുക. ഉണ്ടെങ്കിൽ തന്നെ ഈ ആവശ്യങ്ങൾക്കുണ്ടെങ്കിൽ അതനുസരിച്ച് തുടക്കാൻ വേണ്ടി നോക്കുക. തുടക്കുകയാണെങ്കിൽ തന്നെ ഉടുവസ്ത്രത്തിൽ ഒരിക്കലും തുടക്കാതിരിക്കുക. ഇത്തരം കാര്യങ്ങളാണ് ഇതിനെപ്പറ്റി കർമ്മശാസ്ത്ര പണ്ഡിതന്മാരൊക്കെ പറഞ്ഞിട്ടുള്ളത് കേട്ടോ.